യാത്രകൾ നമ്മളെ സന്തോഷിപ്പിക്കാറില്ലേ? ആ സന്തോഷമാണ് കേട്ടോ ഇപ്പം എൻ്റെ മുഖത്ത് കാണുന്നത്. ഞാൻ ദുബായ് മോളിലോട്ട് പോവാണ്. കുറേ കാലങ്ങളായിട്ട് അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സമയം ഒത്തു വന്നത്. യാത്ര മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുമ്പോഴും നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ? അങ്ങനെ എനിക്ക് ഇഷ്ടം തോന്നിയൊരു ഡ്രസ്സാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ മേക്കപ്പ്. ഞാനിവിടെ അങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അധികം ഒന്നും മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ കണ്ണൊന്നും എഴുതാറില്ല, എനിക്ക് മടിയാണ്. നമ്മളെ നോക്കിയിട്ട് ആരും ഒപ്പീനിയൻ പറയാനൊന്നും ഇല്ലല്ലോ, ഭംഗിയുണ്ട് ഭംഗിയില്ല, അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുക, അങ്ങനെയൊന്നും ഇവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഒരുങ്ങി കെട്ടി പോകാനൊക്കെ. വഴിനീളെ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ നടന്നു പോയിരുന്നത്. ഞാൻ മാത്രമല്ലായിരുന്നു. പൊതുവേ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഞാനാണ് കൂടുതൽ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതായിട്ട് എനിക്ക് തോന്നാം. നമ്മുടെ പോലെ വന്ന ആൾക്കാരായതുകൊണ്ട് അവരും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ മാറി മാറി എടുക്കുന്നുണ്ടായിരുന്നു. തണുപ്പായി തുടങ്ങിയതുകൊണ്ട്, തണുപ്പായി തുടങ്ങിയെന്നല്ല, തണുപ്പായി, അതുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ പല പല സമയങ്ങളിലായിട്ട്. ഈ ഒരു ഫൗണ്ടനാണല്ലോ ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ നിന്നിട്ട് ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അങ്ങനെ.